So fight and fight and die for the things you know you love. Do what you think is right and see life do what you want. So give me all the scars, I'm a human.
എടാ, ഇതൊക്കെ ഇവരൊക്കെ എവിടുന്ന് വരുന്നതാണ്?
നേരെ മുക്കാൻ
അവിടെ വരെ പോയിട്ട് മതിൽ കായിട്ട് വരും.
അപ്പൊ ഗൈസ് ഫൈനലി അവിടെ വണ്ടിയുടെ. അപ്പൊ ഗൈസ് ദേ നമ്മളെ സ്വല്പം ലേറ്റ് ആയി പോയി. സുൽത്താൻ്റെ അനിയന്റെ കല്യാണം, അതായത് ചക്കരയുടെ കല്യാണമാണെന്ന്. കല്യാണം ഓൾറെഡി കഴിഞ്ഞു, റിസപ്ഷൻ ആണ്. അപ്പൊ നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി, കുറച്ചല്ല കുറച്ചധികം ലേറ്റ് ആയി പോയി. അപ്പൊ സോറി ഗൈസ്. കാരണം വെച്ചാൽ നമ്മളോട് 9 മണിക്ക് എത്താൻ പറഞ്ഞാണ്, ഇപ്പോൾ 10:30 ആയി. കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പോസ്റ്റുകളൊക്കെ ഉണ്ട്, പിന്നെ വണ്ടി കഴുകി കുട്ടപ്പനാക്കി. അപ്പോൾ ദേ സാരഥി വണ്ടി ഓടിക്കുകയാണ്. സാരഥി ഒന്നല്ല കേട്ടോ, ശരത്താണ്. അപ്പം നമ്മൾ നേരെ പോവാട്ടോ. അപ്പം സ്വല്പം ലേറ്റ് ആയപ്പോൾ ഇപ്പോൾ കുറുപ്പന്തര ആയേ ഉള്ളൂ. നമുക്ക് കുഞ്ഞൊരു ഗാനം കേട്ടോണ്ട് പോകാം. ഗാനം കേട്ടാൽ കോപ്പിറൈറ്റ് കിട്ടും. എങ്കിൽ പോലും ദേ നമ്മൾ അടിപൊളിയായിട്ട് പോകട്ടോ. നമ്മളത്ര പ്രോയല്ല, ടു ഫണ്ണിയാ. അപ്പോൾ നമ്മൾ നേരെ കല്യാണത്തിന് പോവാണ്. റിസപ്ഷൻ ആണ്. ഓൾറെഡി കല്യാണ കാര്യം കഴിഞ്ഞെന്ന് ഓൾറെഡി പറഞ്ഞായിരുന്നു. ചക്കരയുടെ കല്യാണം നമ്മൾ ഹെവി ആയിട്ട് നമ്മൾ കൂടാൻ വേണ്ടി പോവാണ്, ഹെവി ആയിട്ട് നടത്താൻ വേണ്ടി പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ചെറിയൊരു ഫൺ ബ്ലോഗും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ നിങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിരക്ക് കാരണം എന്നാ പറയുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇത് ഫൈനലി നമ്മളിത് വണ്ടിയും കാര്യങ്ങളൊക്കെ നൈസായിട്ട് പാർക്ക് ചെയ്ത്. ഇവിടെ പാർക്ക് ചെയ്യാൻ ഇച്ചിരി ടാസ്ക്കാണ്. കാരണം വെച്ചാൽ ഇവിടെ ഫുള്ള് തിരക്കായതുകൊണ്ട് വേറെ വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെ പോസ്റ്റായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നൈസായിട്ട് വണ്ടി വേറൊരു വീട്ടിൽ കൊണ്ട് സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ സുൽത്താൻ്റെ തറവാട്ടിലേക്കാണ് പോകുന്നത്. ഗൈസ് ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ ഗൈസ് ഇത് നോക്കിയാൽ നമ്മൾ ഫോട്ടോഷൂട്ടാണ്.
ചക്കര കല്യാണമാണ് എന്ന് പറഞ്ഞ.
അപ്പോൾ ഗൈസ് ദേ ചക്കരയുടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹെവി ലെവലിലാണ്.
ചിരി, നല്ല ചിരി, നല്ല ചിരി, നന്നായിട്ട് ചിരിച്ചേ.
വിളിച്ചില്ലടാ.
എനിക്ക് കൊച്ചിനെ എടുത്ത് കൈ പിടിച്ചു.
അവിടെ പോന് അപ്പുന്റെ അപ്പുറത്ത് എത്ര?
ആ ഓക്കെ ഓക്കെ. ആ ഭിത്തി നിന്ന് ഇച്ചിരി മുന്നോട്ട് കയറിയെന്നേ. ആ എന്നാലും ചേർന്ന് നിന്ന് മോനെ. ഇച്ചിരി ശരി, ശരി
ഹലോ
ഹായ്.
ചേർന്ന് തന്നെ.
ഹലോ.
അടുത്ത് നിന്ന്, നന്നായിട്ട് അടുത്ത് നിന്ന്. എന്നാലും കിട്ടാം. ഒന്ന് സൈഡിലോട്ട് ഇറങ്ങി കൂട്ടാ. ആ ചേർന്ന് നിന്നേ, ചേർന്ന് നിന്നേ. ആ കട്ടനിച്ച് വലിച്ചിട്ട്.
ഒന്നും കാണത്തില്ല.
അത് റെക്കോർഡാ, ഞങ്ങൾക്ക് കാണാം.
ഓക്കെ ആണോ?
ആ എന്നാലും ചിരിച്ച് അവിടെ നോക്കാം, അവിടെ നോക്കി.
വീട്ടിൽ നിന്ന് ഇറങ്ങൽ ചടങ്ങായിരുന്നു. ഡാഡി ആൻഡ് മമ്മി കൈ പിടിച്ച്.
നടപ്പോ നടപ്പോ നിക്ക് നടപ്പോ.
ഹലോ ഊയ് വേണ്ട പോണോ, അതേ പോണു.
അതിന് ഇടക്കിടക്ക് കയറി.
അപ്പോൾ ഇത് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ആ മുഖത്ത് ഞാൻ
നീ എന്തൊരു പോളെന്ന് ചിരിക്കാറുണ്ടോ? ചെല്ലേ പോ.
ചിരിച്ചേ.
അതെങ്ങനെ പക്ക.
മുടി ഒന്നാ ജീവിക്കോ, പുറകിൽ ഒരു വാല് പോലെ കിടക്കുന്നുണ്ട്. അവനെ അങ്ങ് ഒതുക്കിക്കോ.
മുടി ആ സ്പ്രേ അടിക്കില്ല, അതുകൊണ്ട് പൊങ്ങി പൊങ്ങി വരുവാ.
ഓഹോ.
അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
കുറച്ച് കുട്ടിയൊക്കെ എടുത്തില്ലായിരുന്നോ?
ആ ഈ പുള്ളിയാണ് ഭയങ്കര ശല്യം.
സുന്ദരനാകത്തില്ലായിരുന്നോ? ആ അങ്ങനെയാണെങ്കിൽ
മുഖം നോക്കട്ടെ.
അതിനാണ് നിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ട് വന്ന് പോകുന്നുള്ളൂ.
ഇതിന്റെ ഉടമ ഇവിടെ സാധനം ഉണ്ടല്ലോ.
അവൻ്റെ നാണം അങ്ങ് മാറ്റണല്ലോ. വാ വാ.
അത് ഇതിന്റെ ഈ സാധനം പുള്ളിക്ക് വേണ്ടടാ. എടാ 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 പൊട്ടാ എടാ ഈ സാധനം
ആ അത് നീ പിടിച്ചോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്.
എടാ എന്റെ പിടിക്കാതെ നീ അങ്ങനെ പിടിക്ക്, ചക്കര പിടിക്ക്, ചക്കര എടുക്കടാ. നാളെ തന്നെ ട്രോളാണല്ലേ.
അപ്പോൾ നമ്മൾ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്.
ആര് വേണേ കത്തനഞ്ചി പോയിട്ട് വാ.
പറഞ്ഞായിരുന്നു, കൊണ്ടുവരായിരുന്നോ?
ഏസി ഇതൊക്കെ പറഞ്ഞെടുപ്പിക്കണം കേട്ടോ, മര്യാദയ്ക്ക് എടുക്കാം വീഡിയോ.
എടാ നോക്കിട്ട് എടാ താൻ ഈ പരത്തി വെക്കുന്നേ കുരുത്തം കെട്ടവരെ.
അപ്പൊ കേസ് നോക്കിയേ, വണ്ടിയൊക്കെ ഹെവി ആക്കിയിട്ടുണ്ട്. നോക്കി വിഷയം അഭിനയിക്കാതെ ചിരി.
ഇല്ലടാ, പച്ചയ്ക്ക് നോക്കണം.
അതാ ഡിസ്പ്ലേ പോയടാ കുട്ടാപ്പി. അപ്പൊ കേസ് നമ്മുടെ ക്യാമറമാൻ എല്ലാവരും ഇവിടെ നിന്ന് അരുത്. അപ്പൊ കേസ് എല്ലാവരും ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്.
എടാ ഇതൊക്കെ ഇവനൊക്കെ എവിടുന്ന് വരുന്നതാണ്?
ഗ്യാപ്പ്
ഒരു പീസും കൂടെ കീറാം, ഒരാളും കൂടെ.
ചോറ് സൈഡിൽ വെച്ച് കൊടുക്കണം.
ഗൈസ് ഇവിടെ വാൻ സീനാ. പടുത ഊര്, ആ പടുത ഊര്, അതാ കാല് കുത്താലോ.
പടുതാ എടാ ഇറക്കടാ.
മതി മതി പതിയെ പതിയെ പതിയെ. ഡാഡി ഡാഡി പറഞ്ഞു, ഡാഡി പറഞ്ഞു കൂട്ടിക്കേറ്റാൻ, കൂട്ടിക്കേറ്റ്. ഡാഡി കൂട്ടിക്കേറ്റാൻ പറഞ്ഞു, കൂട്ടിക്കേറ്റ്. ഡാഡി വന്നു, ഡാഡി വന്ന് കൂട്ടിക്കേറ്റാൻ പറഞ്ഞാൽ പപ്പ വണ്ടി കൂട്ടിക്കേറ്റിക്കോളാം. ആണോ? ഡാഡി സീനാണ്. ഡാഡി പറഞ്ഞാൽ സുൽത്താൻ കേൾക്കും. ഡാഡി പറഞ്ഞപ്പോ സുൽത്താൻ വണ്ടി കൂട്ടി കയറ്റിയിരിക്കുകയാണ്. ഡാഡി സീൻ. ആ മതി മതി. പരിപാടി ഇവിടെ കാണണേ. വണ്ടി കയറി ഡ്രൈവർ.
വണ്ടി ഇത് എങ്ങോട്ടാ?
എടാ ഇതിന്റെ ഓണർ എന്തിയാടാ? എടാ ഓണറാ പോയിരി. അപ്പൊ ഇതേ നമ്മുടെ ഇവിടെ വേറെ എന്തോ ഒരു വെറൈറ്റി ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള കട്ട പ്ലാനിങ്ങിലാണ്. എന്നാന്നുള്ള കാര്യം ഒരു പിടിയില്ല. അപ്പൊ അവർ പതിയെ നടന്നു വരുന്നു. മണവാളനും മണവാട്ടിയും നടന്നു വരുന്നു. അപ്പം അവരെല്ലാവരും കൂടെ ഇങ്ങനെ പുറകോട്ട് അല്ല ഫ്രണ്ടിലോട്ട് ഓട്ടോ ഇങ്ങനെ എടുക്കണം എന്നൊക്കെ സ്കീമാന്ന് പറയണേന്ന് തോന്നുന്നു. എനിക്ക് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള സ്കീമും കാര്യങ്ങളും കറക്റ്റായിട്ടുള്ള കാര്യം എനിക്കറിയില്ല.
അകത്തൂടെ നോക്കി അങ്ങേ അറ്റത്തെ ആളെ കാണാമെന്ന് ചോദിച്ചു.
ലെവലാക്കി നിർത്താനാണ് പറയുന്നത്. ഹലോ,
എല്ലാവരും റെഡിയാണോ?
Don't wanna sleep in, 'cause I got something.
ചക്കരയുടെ വണ്ടിയുടെ മുന്നേ വാ.
കൂട്ടിമുട്ടി പറയല്ലേ?
Take what I hate and finally make a move. I think of you and all the shit you don't do. Well, I'ma make hella sure that I don't become you. I have no regrets, yeah, I'll tie up my chest. I'll never forget what it's like to be in debt. Been stabbed in the back bed, I'll show you what happens. Pass me the mic and I'll show you with action. I feel this pain, you already know. Turn that to gains, let my money show. I've got these things that I can't let go. Watch me turn this life into something that you could never own. I feel this pain, you already know. Turn that to gains, let my money show. I've got these things that I can't let go. Watch me turn this life into something that you could never own. So fight and fight and die for the things you know you love. Do what you think is right and see life do what you want. So fight and fight and die for the things you know you love. Do what you think is right and see life do what you want. So Give me all the scars, I'm a human being. Cover them with tattoos so you can't see. Knew it from the start, you had problems with me and the things I could be, I just wish I had seen. I feel this pain, you already know. Turn that to gains, let my money show. I've got these things that I can't let go. Watch me turn this life into something that you could never own. I feel this pain, you already know. Turn that to gains, let my money show. I've got these things that I can't let go. Watch me turn this life into something that you could never own. So fight and fight and die for the things you know you love. Do what you think is right and see life do what you want. So fight and fight and die for the things you know you love. Do what you think is right and see life do what you want.
അപ്പോൾ ഗൈസ് ദേ അവർ അവിടുത്തെ ഫംഗ്ഷനും കാര്യങ്ങളും കഴിഞ്ഞ് അവർ വീട്ടിൽ തറവാട്ടിൽ വന്ന് കയറുന്ന ചടങ്ങാണ്. ഓക്കെ, ഇതാരാണോ? ഓയ്
അതൊന്നും ഇറക്കാമല്ലേ പെട്ടെന്ന്. നേരെ മുക്കാൻ ഇനി അവിടം വരെ പോയിട്ട് പിന്നെ മതില് കായിട്ട് വരും.
അതുവഴി നോക്കൂ.
എടാ ഇതിലെ ഇറങ്ങി പോയത് കുഴപ്പമില്ല.
ഇല്ലില്ല, ഫ്രണ്ട് പോകട്ടെ,
അവിടെ കടലുണ്ടോ? അയ്യോ വീണേ.
പാത്തോട്ട് കൈപ്പിടി.
നീ ഇനി എങ്ങനെ വരുന്നേ? ഞങ്ങളെ സെക്കൻഡ് എവിടെയാ? എടാ കൈ പിടിച്ച് കൊണ്ടുപോ നീ.
കൈ പിടിക്ക്.
അത് നോക്കാം.
ആ കൈ പിടിച്ച് കൊണ്ടാ ആളുള്ളൂ. എങ്ങാടാ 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 ഇങ്ങോട്ട് വരൂ. ദേ കൊച്ചുമായ കൈ പിടിച്ചോണ്ട് വിടുവാ. കൈ പിടിച്ചോണ്ട് വാ.
പാത്തോട്ട് കൈപ്പിടി, കൈപിടി.
അവിടെ പിടി.
Don't wanna sleep in, 'cause I got something to prove. I gotta take what I hate and finally make a move. I think of you and all the shit you don't do. Well, I'ma make hella sure that I don't become you. I have no regrets, yeah, I'll tat up my chest. I'll never forget what it's like to be in debt. Been stabbed in the back bed, I'll show you what happens. Pass me the mic and I'll show you with action. I feel this pain, you already know. Turn that to gains, let my money show. I've got these things that I can't let go. Watch me turn this life into something that you could never own. I feel this pain, you already know. Turn that to gains, let my money show. I've got these things that I can't let go. Watch me turn this life into something that you could never own. So fight and fight and die for the things You know you love. Do what you think is right.